Bigg boss season six ആരംഭിച്ചപ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു മത്സരാർത്ഥി എന്ന് വേണമെങ്കിൽ പറയാം ഇപ്പോൾ വന്നിരിക്കുന്നത്. ആദ്യം രണ്ട് കോമണറെ അകത്ത് വിട്ട് കൺഫെഷൻ റൂമിൽ ഇരുത്തിക്കൊണ്ട് ബാക്കിയുള്ള മത്സരാർത്ഥികൾ വരുന്നതൊക്കെ ഈ കോമണർ രണ്ടുപേരും അവിടുത്തെ സ്ക്രീനിലൂടെ കാണുന്നതാണ്. ആദ്യമായി ബിഗ് ബോസ് മത്സരാർത്ഥിയായി എത്തിയത് മറ്റാരുമല്ല, മലയാളികൾക്ക് എല്ലാവർക്കും സുപരിചിതയായ ansiba hassan ആണ്. ഒരുപാട് പേർക്കറിയാം അൻസിബ ഒരു നടിയാണ്, ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. എന്തിന് ദൃശ്യം സിനിമയിൽ മോഹൻലാലിന്റെ മകളായി തന്നെ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ansiba hassan. ഇതെന്തായാലും ഒരു സർപ്രൈസ് വരവ് തന്നെയാണ്. പലരും പ്രഡിക്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പോലും പലരും കാണാത്ത ഒരു പേര് തന്നെയാണ് അൻസിബയുടേത്. ഇനി വരും മത്സരാർത്ഥികളിൽ അറിയാം ആരൊക്കെ അവിടെ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന്. അൻസിബയാണ് എന്തായാലും ആദ്യം ബിഗ് ബോസിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. വളരെ രഹസ്യ സ്വഭാവമായിട്ടാണ് ഇത്തവണ മത്സരാർത്ഥികളുടെ പേര് വിവരങ്ങൾ വലുതായിട്ടൊന്നും പുറത്തു വന്നിട്ടുമില്ലായിരുന്നു. ഇത്തവണത്തെ ബിഗ് ബോസ് സിക്സും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വളരെ സൈലന്റ് ആയിരിക്കുമോ അതോ റോബിൻ രാധാകൃഷ്ണനൊക്കെ ഉള്ളതുപോലെ ആ ഒരു സീസണിനെ പോലെ വലിയധികം ആക്രോശകരമായിട്ടിരിക്കുമോ എന്നൊക്കെ കണ്ടറിയാം. പലരും പറയുന്നു ആദ്യമേ ഒരു അടി ഉണ്ടായെങ്കിൽ നന്നായിരുന്നേനെ എന്നാണ് പലരുടെയും അഭിപ്രായം. എന്തായാലും നമുക്ക് ബാക്കിയുള്ള മത്സരാർത്ഥികളുടെ കാര്യം നമുക്ക് നോക്കാം.